നമ്മുടെ ഗിനിക്കോഴികളെ ഇപ്പോൾ സ്ഥിരമായിട്ട് പുറത്താട്ടോ, അവർ തന്നെത്താനെ കൂട്ടിലൊക്കെ കയറലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കൂടെ അടക്കണം, എന്തായാലും നമുക്ക് നോക്കാം അവർ കൂട്ടിൽ കയറണ്ടെന്നുള്ളത്. അന്ന് കൂട്ടിൽ കയറാണ്ട് ഞാൻ പിടിക്കണ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും പല സജഷൻസും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ചെറുപ്പത്തിൽ വളർത്തണം. അപ്പോൾ ഇത് ഓൾറെഡി ചെറുപ്പത്തിൽ കൂടുന്നതാണ്, നമ്മളങ്ങനെ കൂട്ടിന് പുറത്തിറക്കലില്ല എന്നുള്ളതാണ്. പക്ഷെ അവർക്ക് ഈ കൂടും പരിസരമൊക്കെ നല്ല രീതിയിൽ അറിയാം, ഇത് വിട്ട് അവർ പോവുകയും ചെയ്യണില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം അവർ കൂട്ടിൽ കയറുന്നുണ്ടാന്നുള്ളത്. അവർ സ്ഥിരമായിട്ട് ആ തുറന്നിട്ടിരിക്കുന്ന കൂട്ടിലാണ് കയറാറുള്ളത്. ഒന്നുകൂടി ഇരുട്ടായിട്ട് അവർ കയറുക, നമ്മൾ വന്നിട്ട് അടച്ചു പോവുക ചെയ്യല്. നല്ല Purple Guniea. അപ്പോൾ നല്ല കൂട്ടിൽ നിന്നൊക്കെ പുറത്തിറങ്ങൽ തുടങ്ങിയ ശേഷം അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിരിക്കണം. വരി വരിയായിട്ട് കൂട്ടി കയറാനുള്ള പരിപാടിയിലാണ് തോന്നുന്നു. ഗിനി ഇണങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഒരാൾ കയറിയിട്ടുണ്ട്. പിന്നെ പക്ഷെ ഇവർ പറഞ്ഞിട്ടുണ്ട് ഇണങ്ങിയാൽ ഇവർ തൊട്ടടുത്തുള്ള വല്ല കാടോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ടാവും മുട്ടയിടുക എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളെ ഗിനി ഏകദേശം ഇപ്പോൾ അതായത് തന്നെത്താനെ നോർമലി കൂട്ടിൽ കയറുന്ന ഒരു സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വേറെ കോഴികളൊക്കെ നേരത്തെ കയറിക്കണം, എന്നാലും ഇവർ ഒരു ഏയ് കൂട്ടിൽ കയറി പാടന്നെ ഇറങ്ങിയാലോ, കൂട് നോക്കുകയാണെന്ന് തോന്നുന്നു. ഞാൻ കയറിക്കോ. നമ്മളെ ഒരു ഗിനി ചാടിയുണ്ടായിരുന്നു, അവനെന്നെ വീണ്ടും കയറി. മറ്റാൾ വേണ്ടി കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
പാലക്കാട്.
ആൾക്കേ ഒരു കയറാൻ ഇച്ചിരി തപ്പിപ്പെടുത്തുന്നുണ്ട് തോന്നണം. നമ്മളീ പൗൾട്രിയുടെ കേജുകളൊക്കെ ഫുള്ള് അലമ്പായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മളിത് രണ്ടാമത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെടികളൊക്കെ അത്യാവശ്യം കയറ്റിയിട്ടുണ്ട്. അതാ വിളിക്കണ വിളിക്കണ സൗണ്ട് കേട്ടില്ലേ? ആ കൂട്ടിൽ കയറാൻ തന്നെ വിളിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോഴികളൊന്നുമില്ല, ആകെ 4 കോഴിയും പിന്നെ ഈ 3 ഗിനിയും. പക്ഷേ ഈ 3 ഗിനി ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ സാധനങ്ങളുള്ളൊരു ഫീലാണ് ഈ സൗണ്ട് കാരണം കേട്ടോ.
അത് കയറാൻ വേണ്ടി വെക്കോ.
ആ 2 പേര് നിന്നിട്ട് ഇതിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിലപ്പോൾ നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കയറുമായിരിക്കും. ഞാനത് നോർമലി കയറുന്നത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏയ് ഇന്നെന്താ ഒരു മടി ഇത്. ആ അപ്പം നമ്മളെ 3 ഗിനികളും ഇവർ സ്വന്തമായിട്ട് തന്നെ കൂട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കോഴികളൊപ്പം നോർമലി കയറുക ചെയ്യുക, അതിലൊരൊറ്റ കോഴിയേ ഉള്ളൂ, അത് ഇറങ്ങിക്കണ്. അയ് ഇതെന്ത് പരിപാടിയപ്പാ?
ഇത് കളിക്കാവോ? ഇത് കളിക്കാവും.
കളിക്കൊന്നല്ല, അതേപോലെ കയറിപ്പോ.
കരുതി നോക്കിക്കോട്ടാ, ഇപ്പൊ കയറും. അതിനെ വലിച്ചു കൊണ്ടിരിക്കാൻ.
കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക, അതാണ് ഇവരൊരു പരിപാടി. ഇപ്പം മറ്റാളും കൂടി കണ്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനാണ് വേഗം പോയിട്ട് കൂടടിക്കും. ഞാനെനിക്ക് വീഡിയോയിൽ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. എന്തായാലും നമ്മളെ ഗിനികൾ സ്ഥിരമായിട്ട് കൂട്ടിൽ കയറുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒന്നുകൂടി ഇരുട്ടായ സമയത്താണ് കൂടെ അടക്കാറുള്ളത്. അപ്പോൾ സാധനം കൂട്ടിലുണ്ടാവാറുണ്ട് എന്തായാലും.
ഇതിന് വിളിക്ക.
ആ വേഗം കയറി വേഗം കയറി, കൂടെ അടക്കണോ പോവാണ്ട്. നമ്മളെ ഗിനികളെ അങ്ങനെ നമ്മളെ ഗിനികളെല്ലാം കൂട്ടിൽ കയറിയുണ്ട് കേട്ടാ. ഇവർ തന്നെത്താനെ തന്നെയാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഗിനികളെ ഇവർ 3 പേര് തന്നെത്താനെ കൂട്ടിൽ കയറിയിരിക്കുകയാണ്. ഈ ഒരൊറ്റ പൂവൻകോഴി മാത്രമാണ് ഈ ഒരു കൂട്ടിലുള്ളൂ കേട്ടോ. ഇനി പേടിപ്പിക്കണില്ല.